നേരം വെളുക്കുമ്പോ മൊബൈലില്
വീഡിയോ കാണടാ. കൂറ്റനാട് നേർച്ചക്ക് പാപ്പാനെ ആന കുത്തിക്കൊന്നടാ.
ആ, ഈ നീർച്ചൊക്കെ നിരോധിക്കണ്ടിയാണ്. ഞാനും കണ്ട വീഡിയോ ഒക്കെ മൂന്നാൾക്കാർ ഇരുന്ന് ജസ്റ്റ് രക്ഷപ്പെട്ട്. എങ്ങനെ കുത്തിക്കൊല്ലാണ്ടിരിക്കുക? ആനക്ക് ബോറടിച്ചിട്ടല്ലേ?
ആനക്ക് ബോറടിക്ക്.
നിങ്ങൾ എന്നും ചോറുന്ന?
എന്നും ചോറല്ലേ തിന്ന, ഇടക്കൊക്കെ വല്ല അൽഫാമ മന്തിയൊക്കെ കഴിക്കാറുണ്ട്.
എന്നും ചോറുന്നില്ലല്ലോ?
ഇല്ല, എന്നും ചോറിനില്ല.
ആനക്ക് എന്നും പനപ്പട്ടേ കൊടുക്കുക, ഇടക്കൊക്കെ മാറ്റി പിടിക്കണ്ടേ? ആനക്ക് റെസ്റ്റ് കൊടുക്കേണ്ട ആൾക്കാര്. പേര് വെയിലത്ത് ഒരു നീർച്ച കഴിഞ്ഞാ പിന്നെ മറ്റേ നീർച്ച, ഒരു ആ നീർച്ച കഴിഞ്ഞാ പിന്നെ മറ്റേ നീർച്ച, എല്ലാത്തിനും ഒരേ കൊട്ട്, ഒരേ ഡാൻസ്, ഒരേ ആൾക്കാര്, ഒരേ പാട്ട്, പിന്നെ വേറെ ആൾക്കാരിരിക്കുവോ? ഒന്നാമത്തത് ഉണ്ടല്ലോ, ഈ നീർച്ചൊക്കെ നിരോധിക്കേണ്ടിയാണ്. ഇതൊന്നും ഇസ്ലാമി വെട്ടല്ല. ആനക്ക് ഉറങ്ങാൻ സമയങ്ങളില്ല. എന്തേലും ഒന്ന് കണ്ണടച്ച അപ്പ കൊട്ടും പാട്ടും. അതാണ് പറയണത് നീർച്ചൊക്കെ നിരോധിക്കണമെന്ന്.
നേർച്ച നിരോധിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ആ.
അപ്പൊ പൂരത്തിനൊക്കെ ആന കൊണ്ടുണ്ടല്ലോ.
പൂരത്തിന് പ്രശ്നമില്ല. പൂരത്തിന് രാവിലെ ആനനെ കുളിപ്പിച്ചിട്ട് പൊട്ടു ഇതൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ കൊണ്ടുവരിക. മേക്കപ്പ് ഒക്കെ ഇട്ട് ആനപ്പൊട്ടൊക്കെ ഇട്ട് പോവും. മേലെ മൂന്നാളിരിക്കും, അത് നല്ല വൃത്തി. അത് 1-1.5 മണിക്കൂറുണ്ടാവും. അത് കഴിഞ്ഞ കഴിഞ്ഞു. നേർച്ച നട്ടുച്ചക്കൊന്നും ചെയ്യാണ്ട് ആനനെ കൊണ്ടുവരിക. ആനപ്പുറത്ത് പ്രൈവറ്റ് ബസ് മാതിരി ഓരോരുത്തർ നിർത്തിയാ ഒരാൾ കയറുക, ഓരോരുത്തർ നിർത്തിയാ ഒരാൾ കയറുക. ഇതെന്താണ് ഇപ്പോ? നാളെ കണ്ടില്ലേ ഒരു നേർച്ചക്ക് ഉസ്താദ് ദ്വാരക്ക, ആനപ്പുറത്ത് നിന്നിട്ട് ഒരാൾ ആമീൻ പറയാ. ഇതൊക്കെ ഇസ്ലാമി പറഞ്ഞതാ. ഒരു കാരണവശാലും നീർച്ചക്ക് ആനനെ കൊണ്ടുവരരുത്. പിന്നെ നീർച്ച നിരോധിക്കണം.
എന്റെ അഭിപ്രായത്തിൽ നേർച്ച നിരോധിക്കണമെന്നല്ലേ? അല്ല, അതൊക്കെ പോട്ടറാ, ഈ കാലത്ത് തന്നെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എവിടേക്കാ പോണ്?
ഉമ്മാന്റെ അവിടെ പട്ടാമ്പി നീർച്ച, ഞാൻ പോവാണ്. നിങ്ങള് വേണച്ച് വന്നോ. 60 ആനുണ്ട്, ആനപ്പുറത്തൊക്കെ കയറാം. ഞാൻ പോണ്, നീർച്ചപ്പ കഴിയും. ഇപ്പാ നിങ്ങളെന്താ ഇവിടെ കിടന്നുറങ്ങ?
എന്തേ?
നിങ്ങള് കിടന്ന് ഉറങ്ങിക്കോളി. കേരളത്തിൽ എന്താ കണക്കിന് വെച്ചിട്ടുണ്ടാ?
കേരളത്തിൽ എന്താ നടക്കണ്?
ഒരുത്തൻ കഞ്ചാവ് അടിച്ചിട്ട് സ്വന്തം ഉമ്മാനുണ്ടല്ലോ വെട്ടിക്കൊന്നു മടാളായിട്ട്. പിന്നെ ഉണ്ടല്ലോ ഒരു 2 വയസ്സായ കുട്ടീനെ കിണറ്റിട്ട് കൊന്ന്, അതും സ്വന്തം മാമേ. പിന്നെ ഉണ്ടല്ലോ പട്ടാം പകല് മൂന്നാളെ വെട്ടിക്കൊന്നു, അതും ചെന്താമര. പിന്നുണ്ടല്ലോ ഇപ്പൊ വെയ്യാണ്ട് നിൽക്കുന്ന സ്വാമിനുണ്ടല്ലോ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ടല്ലോ മക്കളുണ്ടല്ലോ സമാധിയാക്കി. പിന്നുണ്ടല്ലോ ഒരു ഉസ്താദിന്റെ ഭാര്യേനുണ്ടല്ലോ ഫോണിൽ കൂടെ വിളിച്ചിട്ട് തലാക്ക് തലാക്ക് മൂന്നോട്ടാ പറഞ്ഞേ, അത് ഉസ്താദ്. നിങ്ങളിവിടെ കിടന്നാണേ കോളി. കേരളത്തിൽ എന്തോ കണക്കിഞ്ചടാ. നിങ്ങൾ നീച്ച ഇന്ന് തീർക്കണോ?
എന്ത്?
ഇന്നലെ ഇന്ന് തീർക്കാൻ പറഞ്ഞല്ലേ?
എന്തടാ?
തേങ്ങ പറക്കണ ഇതുവരെ ഇനി തീർന്നില്ലല്ലോ. നിങ്ങള് വായോ, അതിലൊന്ന് കാര്യം ഉണ്ടാക്ക വാ.
അപ്പൊ സമാധി മുത്തലാക്കൊക്കെ?
അത് വട്ടന്മാരല്ലേ, ഞമ്മക്ക് വായോ തേങ്ങ പറക്കാം.
കേരളത്തിന്റെ ഒരു അവസ്ഥ അല്ലേ?
ആ, അതാ മറ്റേ സ്വാമി മുന്നേ എന്നെ പറഞ്ഞേക്കണു.
ഏത് സ്വാമി?
ആ സ്വാമി വിവേകാനന്ദനില്ലേ, മുന്നേ പറഞ്ഞേക്കണ മലയാളികളൊക്കെ വട്ടന്മാരാണ്. ഞാൻ പോവാ, അക്ക് തേങ്ങ പറക്കാണ്ട്. നിങ്ങള് വരാ, നമുക്ക് തേങ്ങ പറക്കാം.
എന്താ ഇവിടെ ഇരിക്കണ? വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ എടുക്കാൻ കണ്ടന്റ് ഒന്നും ഇല്ലടാ.
ഇന്ത്യയിലെ കണ്ടിട്ടുണ്ട്.
അന്റെ കണ്ടന്റാ?
ആ.
ചിരിക്കാണ്ടാ?
എന്റെ അമ്മ, ഞാനും എന്റെ അമ്മയും ഉമ്മമ്മയും ഒക്കെ ചിരിച്ചിരിച്ചൊരു ഇതാക്കണ്. ശരിക്കും ഇത് ഉണ്ടായാണ് ഞങ്ങളെ കുടുംബത്തില്. ഞാൻ പറഞ്ഞുതരാം കണ്ടന്റ്. അതിൽ നിങ്ങൾ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ നോക്കി നോക്ക്.
ആ, എന്നാ കണ്ടന്റ് പറഞ്ഞ എന്താ ഉണ്ടായ സംഭവം ഒന്ന് കേൾക്കട്ടെ.
ഇപ്പ ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷൻ ഉമ്മാന്റെ വീട്ടിൽ പോയില്ലേ? അപ്പണ്ട് ഞങ്ങൾ ഉമ്മാന്റെ തറവാട്ടിക്ക് പോയിണ്ടായിരുന്നു. ഞാനും ഉമ്മയും ഉമ്മമ്മാന്റെ അമ്മയൊക്കെ കൂടി തറവാട്ടിക്ക് പോയിണ്ടായിരുന്നു ഉമ്മാന്റെ. അവിടെ ഉമ്മാക്ക് കുറെ മാമന്മാരുള്ള നിങ്ങൾക്ക് അറിയില്ലേ?
ആ, ഉണ്ട്.
ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടല്ലോ തോട്ടത്തിൽ പോയി. അപ്പൊ ഉണ്ടല്ലോ ജലീൽ മാമിയും ഗഫൂർ മാമിയും കൂടെ ഇത്രയും വലിയൊരു പാമ്പിനാണ്. ജലീൽ മാമ അത് കണ്ടത് വലിയ കഴുങ്ങിന് കഷ്ണം എടുത്തിട്ട് അടിക്കാൻ പോകുമ്പോഴത്തേക്കും പാമ്പ് പൊത്തിന്റെ ഉള്ളിൽ കയറിപ്പോയി. അപ്പൊ തന്നെ ജലീൽ മാമ ഒരൊറ്റ കുത്ത്.
പാമ്പിനെ?
ആ, പാമ്പ് അപ്പുറത്തെ കുഴി കൂടെ വന്നിട്ട് അപ്പുറത്തെ പൊത്തി കൂടെ വന്നിട്ട് ഇങ്ങനെ നിർത്തും.
പാമ്പാ?
ആ, ഞങ്ങൾ കണ്ടേക്ക് എല്ലാരും ഓടി. ഗഫൂർ മാമി ഓടി. ജലീൽ മാമ പാമ്പിനെ കുത്തി പിടിച്ചിട്ട് അവിടെ നിൽക്കുക. വിട്ട പാമ്പ് കൊത്തു. ജലീൽ മാമ പറഞ്ഞേ, ഗഫൂറേ വാടാ, പാമ്പിനെ ഒന്ന് കൊല്ലടാ, വിട്ടാ കൊത്തുന്നേ. ഗഫൂർ മാമ പറഞ്ഞേ വിട്ടോടിക്കടാ. അപ്പണ്ടല്ലോ ജലീൽ മാമ ഒന്നും കൂടി പറഞ്ഞു വിട്ടാ കൊത്തുന്നേ. അപ്പൊ ഗഫൂർ മാമാക്ക് പാമ്പിനെ തന്നെ പേടിയാ. ആ പരിസരത്തേക്ക് പോയേ ഇല്ല. ഇനിയും ജലീൽ മാമ ഗഫൂർ മാമനോട് പറഞ്ഞ് വന്ന് കൊല്ലടാ, അല്ല വിട്ടാ എന്നെ കൊത്തുന്ന്.
എന്നിട്ടും ഗഫൂറാമ വന്നില്ല?
ഇല്ല, കൊറേ വട്ടം പറഞ്ഞേ. എന്നിട്ട് ഗഫൂർ മാമ വന്നില്ല. ലാസ്റ്റ് ജലീൽ മാമാക്ക് ഒരു ഐഡിയ കിട്ടി.
ആ, എന്താ ഐഡിയ?
അപ്പൊ ജലീൽ മാമ ഗഫൂർ മാമനോട് പറഞ്ഞേ, ഇജ്ജ് ഈ കമ്പ് പിടിച്ചാ മതി, ഇജ്ജ് ഈ വടി പിടിച്ചാ മതി, ഞാൻ കൊന്നോളാന്ന്. അപ്പൊ ഗഫൂർ മാമ പറഞ്ഞു ഇജ്ജ് കൊല്ലോ, ഞാൻ പിടിക്കട്ടാന്ന്. അപ്പൊ അങ്ങനെ ജലീൽ മാമ പറഞ്ഞ ആന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലേ ലാസ്റ്റ് ഗഫൂർ മാമ വന്ന് വടി പിടിച്ച് ജലീൽ മാമ അങ്ങോട്ട് വിട്ട്.
ആ, എന്നിട്ട് ജലീൽ മാമ പാമ്പിനെ കൊന്നാ?
ജലീൽ മാമ കൊല്ലേ. ജലീൽ മാമ വടി ഗഫൂർ മാമ കൊടുത്ത് ഓടി ഇച്ചിരി ദൂരം പോയപ്പോണ്ടല്ലേ ജലീൽ മാമ ഗഫൂർ മാമനോട് പറയാ വിട്ടോടിക്കോളാന്ന്. അങ്ങനെ ഞങ്ങള് ചിരിച്ച് ചിരിച്ചൊരു പരിവായി.
അവസാനം പാമ്പ് എന്ത് ചെയ്ത്?
പാമ്പ് ജീവനും കൊണ്ട് ഓടി. ഗഫൂർ മാമ അവിടെ ഒറ്റപ്പെട്ടു. അത്രയുള്ളൂ കഥ.
ഇതാ കണ്ടന്റ് ആക്കണ്ടി.
ഇതിന്ന് എടുത്തത് പല ഐഡിയ പോലെ ചെയ്തു.
നോക്കി നോക്കല്ലേ?
ആ.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്കിത് കണ്ടന്റ് ആക്കാം.
ആ.